രാത്രി ഒരു പേഷ്യൻറ്റുമായി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗേറ്റ് പൂട്ടിയിട്ടേക്കുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അപ്പോഴേ റെഫറ്.
നമ്മൾ തമാശയ്ക്ക് പറയുന്നൊരു കാര്യമുണ്ട്, രാത്രി ഇവിടുത്തെ ഗേറ്റ് അടയ്ക്കും, ആ സമയത്ത് കെ ടി സിറ്റിയിലെ ഗേറ്റ് തുറക്കും.
അങ്ങനെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ സഹായിക്കാനാണ് ഇവിടെ ഡോക്ടർ നിയമിക്കാത്തതെങ്കിൽ അത് ക്രൂരതയാണ്. നമസ്കാരം. ഈ manaboor സി എച്ച് എസ് സി, അത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിനെ കുറിച്ച് ഞാൻ ചെയ്യുന്ന അഞ്ചാമത്തെ വാർത്തയും മറ്റും ആയിരിക്കും ഇത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പരാതി, പണ്ട് ഇവിടെ പോസ്റ്റ്മോർട്ടം വരെ കുറേ വർഷങ്ങൾക്ക് മുമ്പേ പോസ്റ്റ്മോർട്ടം, പ്രസവം, പ്രസവം നിർത്തൽ തുടങ്ങിയ എല്ലാ ചികിത്സയും ഉണ്ടായിരുന്ന ഹോസ്പിറ്റലിൻ്റെ ഇന്നത്തെ ശോചനീയാവസ്ഥ വളരെ ദയനീയമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറില്ല. ചിലപ്പോഴൊക്കെ വൈകുന്നേരം സന്ധ്യയായി കഴിഞ്ഞാൽ ഗേറ്റ് പൂട്ടും. രാവിലെ പത്ത് മണിക്ക് ഡോക്ടർ വരുള്ളൂ. ഈ പാവപ്പെട്ടവർക്ക് മതിയായ ചികിത്സ കിട്ടുന്നില്ല. ഇവിടെ വരുന്നവരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് അയക്കുന്നു. അങ്ങനെ നൂറ് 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 പരാതികളാണ് ഇന്ന് രാവിലെ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ഈ ഹോസ്പിറ്റൽ ഉപരോധം നടന്നു. പോലീസുമായി ചെറിയ സംഘർഷമൊക്കെ ഉണ്ടായി. ഇപ്പോൾ നമ്മുടെ ഒപ്പം ചേരുന്നത് ആറ്റിങ്ങൽ മണ്ഡലം പ്രസിഡന്റ് ബൈജു ആണ്. അദ്ദേഹം തന്നെ പറയട്ടെ, അദ്ദേഹമാണ് ഇന്ന് രാവിലെ ഇതിനൊക്കെ നേതൃത്വം നൽകിയത്. ഇത് എന്താ ഇങ്ങനെ പോകുന്ന ഒരു ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ, പാവപ്പെട്ടവരുടെ ഹോസ്പിറ്റലല്ലേ
ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം പാവങ്ങളെല്ലാം ആശ്രയിക്കുന്നത് manaboor സി എച്ച് എസ് സി ആണ്. നമ്മുടെ ഈ വില്ലേജിലുള്ള, manaboor വില്ലേജിലുള്ള, ഒറ്റൂർ വില്ലേജിലുള്ള, അടുത്തുള്ള വില്ലേജുകളിലുള്ള ആൾക്കാരെല്ലാം ആശ്രയിക്കുന്നത് സി എച്ച് എസ് സി ആണ്. ഈ സി എച്ച് എസ് സി കൃത്യമായ ഫണ്ട് ചെലവഴിക്കുന്നില്ല, കേന്ദ്ര ഫണ്ടുകളൊന്നും ചെലവഴിക്കുന്നില്ല. ഈ കേന്ദ്ര ഫണ്ട് വന്നാലും അത് ലാപ്സാക്കി കളയുന്ന, അതറിയാമല്ലോ, ഇപ്പം കേരളത്തിൽ മൊത്തം അതാണ്. കേന്ദ്ര ഫണ്ട് വന്നാൽ മുഴുവൻ ലാപ്സാക്കി കളയുന്ന പരിപാടിയാണ് കേരള സർക്കാരിനുള്ളത്. അതുപോലെ ഇവിടെ വരുന്ന ഫണ്ടുകൾ ലാപ്സാക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ടെൻഡർ എടുക്കുന്ന കാര്യം, ടെൻഡർ എടുക്കുന്നത് നമ്മൾ അത് പബ്ലിഷ് ചെയ്യാറില്ല. ഇത് മൂന്നിരട്ടിക്ക് മുകളിൽ ഇത് എഴുതിയെടുക്കുന്ന പരിപാടിയും ഇവിടെയുണ്ട്. പൊതുവായിട്ടുള്ള എന്താണ് അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത അവസ്ഥ, അങ്ങനെയുള്ള ധാരാളം അവസ്ഥകൾ നമ്മുടെ ഈ ഹോസ്പിറ്റലിലുണ്ട്. അതുപോലെ രാത്രികാലങ്ങളിൽ ഡോക്ടറില്ല. രാത്രി ഒരു പേഷ്യൻറ്റുമായി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗേറ്റ് പൂട്ടിയിട്ടേക്കുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ ഞാൻ manaboor പഞ്ചായത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അങ്ങനെ ഒരു ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട്, ഡോക്ടറില്ലാത്ത അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടറില്ലാത്ത അവസ്ഥ ചോദിക്കുമ്പോൾ ഒരു ഇടയ്ക്ക് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്ത് ഡോക്ടറെ എടുത്തു, അവിടെ ശമ്പളം കൊടുക്കാൻ ഡോക്ടറില്ല, പൈസ ഇല്ലാതെ ഡോക്ടർ പിരിഞ്ഞു പോയി. അങ്ങനെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഈ manaboor സി എച്ച് എസ് സിയുമായി ബന്ധപ്പെട്ട് ഉണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് ഇന്നലെ ഏകദേശം നാനൂറ് രോഗികളാണ് ഉണ്ടായിരുന്നത്. നാനൂറ് രോഗിക്ക് ഒരൊറ്റ ഡോക്ടറാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ ഒ പി നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ഒരൊറ്റ ഡോക്ടറാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഡോക്ടർമാരുടെ എന്താണ് ഒരു കുറവ്. പിന്നെ മറ്റുള്ള മരുന്നുകളിൽ മിക്കവാറും പുറത്തു നിന്ന് വാങ്ങാനുള്ള ഡോക്ടർമാരുടെ ഈ പറച്ചിൽ. പിന്നെ രാത്രി ഡോക്ടറില്ലാത്ത അവസരങ്ങളിൽ private hospital, near by private ഹോസ്പിറ്റലിനെ ആശ്രയിക്കണമെന്ന് പറയുന്ന അവസ്ഥ. അപ്പോൾ ഈ ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ എന്തിനാണ് ഇവിടെ കെട്ടിയിരിക്കുന്നത്? അങ്ങനെ ഒരു ഹോസ്പിറ്റൽ കെട്ടിയിട്ട് ആവശ്യമുണ്ടോ? അപ്പോൾ അതിന് എതിരെയാണെന്ന് ബി ജെ പിയുടെ പ്രതിഷേധമുണ്ടായത്. ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ സാധാരണക്കാരന് ഉപയോഗം വരണം. ആ സാധാരണക്കാരന് ഉപയോഗം വരാത്ത ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ ഇത് വെറുതെ ഇല്ല മുദ്രാവാക്യം വിളിക്കുന്ന പോലെ സിറിഞ്ചില്ല, സൂചിയില്ല, മൂക്കി വയ്ക്കാൻ പഞ്ഞി മാത്രം എന്ന് പറയുന്ന എന്താ ഒരു വെറുതെ ഒരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിന് അതിൻ്റെ ആവശ്യം എന്താണ്? ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഹോസ്പിറ്റലാണ്, അവിടെ ഭരിക്കുന്ന സി പി എം ഭരണസമിതിയാണ്. അത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളത് പഞ്ചായത്ത് സി പി എം ആണ്. അപ്പോൾ ഇതെല്ലാം സി പി എം ഭരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. സാധാരണക്കാരിങ്ങനെ ഇങ്ങനെ ഇരുന്ന് കണ്ണ് നോക്കി ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ മുക്കുന്നുണ്ട്. പക്ഷേ ഡെവലപ്മെൻറ്റ് ഒരു ഹോസ്പിറ്റലിൽ നടക്കുന്നില്ല.
നടക്കുന്നില്ല.
എന്തുകൊണ്ടാണ് ഡെവലപ്മെൻറ്റ് നടക്കാത്തതെന്ന് വെച്ചാൽ കാര്യക്ഷമമായി ഈ ഭരണസമിതി ഇടപെടുന്നില്ല. ബ്ലോക്കിലായാലും പഞ്ചായത്തിലായാലും സംസ്ഥാനത്തായാലും ഭരണസമിതികളൊന്നും ഹോസ്പിറ്റലിന് വേണ്ടി, ഇപ്പോൾ ആരോഗ്യമേഖല അറിയാലോ, നമ്മൾ ആരോഗ്യമേഖല വൻ വൻ വലിയ ആരോഗ്യമേഖല, ഏറ്റവും എന്താണ് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ആരോഗ്യമേഖല എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ മുഖ്യമന്ത്രി ചികിത്സിക്കാൻ പോണത് അമേരിക്കയിലാണ് ആരോഗ്യമേഖലയിൽ വെച്ച്. അപ്പോൾ ഇത് അതാണ്, സാധാരണക്കാരൻ എന്തും ആയിക്കോട്ടെ, സാധാരണക്കാരൻ മരിച്ചു പൊക്കോട്ടെ, പക്ഷേ നേതാക്കന്മാർ അമേരിക്കയിലും ഇംഗ്ലണ്ടിലൊക്കെ പോയി ചികിത്സിച്ച് അവർ നന്നായിക്കോട്ടെ. സാധാരണക്കാരെന്ത് ചെയ്യുന്നു? ഇവിടെ വന്ന് പാര പനിയാണെങ്കിൽ പാരസെറ്റമോൾ വാങ്ങിച്ചുകൊണ്ട് പോകും, അതിലും കൂടുതൽ പനിയാണെങ്കിൽ നേരെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ വിടും. അങ്ങനെയുള്ള അവസ്ഥകളാണ് ഇവിടെ നിൽക്കുന്നത്. അത് മാറണം. അത് മാറിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയായിട്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോകും.
നാട്ടുകാരെന്ന നിലയ്ക്ക് ചേട്ടനെ പറയാനുള്ളത് എന്താണ്?
ഞാൻ
കാരണം ദൂരത്തടിക്കാനൊക്കെ സർക്കാരിന് ഇഷ്ടം പോലെ കാശുണ്ട്, പക്ഷേ ഒരു ഡോക്ടർക്ക്
ഞാൻ ഞാനൊരു പാർട്ടി അടിസ്ഥാനപര പരമായ കാര്യത്തിലല്ല ഞാൻ വന്നത്.
ആ
ഞാൻ എൻ്റെ പൊതു വ്യക്തിത്വമായിട്ടുള്ള എൻ്റെ ഈ ഈ നാട്ടിലുള്ളൊരു ഹോസ്പിറ്റൽ. പക്ഷേ ഇവിടെ മൊത്തം അനീതിയാണ് നടക്കുന്നത്. അനീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ മെമ്പർ ബൈജു പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെ. ഇവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അപ്പോഴേ റെഫർ ഒന്നി വർക്കല, അല്ലെങ്കിൽ പാരിപ്പള്ളി, അല്ലെങ്കിൽ വലിയ കുന്ന്, ഇതിൽ റെഫർ ചെയ്യേക്കണം.
പരിപ്പ വലിയ വലിയ ആ
ഇവർക്കിവിടെ ഇത്രയും ഞാൻ എൻ്റെ എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഇവിടെ പ്രസവം,
പോസ്റ്റ്മോർട്ടം
പോസ്റ്റ്മോർട്ടം ഇതെല്ലാം ചെയ്ത ഹോസ്പിറ്റൽ, ഓടിട്ട കെട്ടിടമായിരുന്നു. ഇപ്പോൾ ടെറസ് ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഓ ആയിക്കോട്ടെ, അതിപ്പം അത് വേണമല്ലോ.
കാലം ചെല്ലും തോറും വളരാനല്ലേ പാടുള്ളൂ, തളരാൻ പാടുണ്ടോ?
അല്ല, വളരുന്നുണ്ടല്ലോ, കെട്ടിടം വളരുന്നുണ്ട്, പക്ഷേ അതിനകത്തെ പരിപാടികൾ വളരുന്ന
അതെ,
ഏ
വളരുന്നില്ല, അത് തളർന്നു പോവുകയാണ്.
അതിനകത്ത് അവിടെ അവിടെ ടോക്കൺ, അവിടെ അവരുടെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കുറേ ആൾക്കാരെ വിളിച്ചു നിർത്തി അവർ അവരങ്ങനെ കയറ്റി വിടുന്നുണ്ട്. എത്രയോ രോഗികൾ അപ്പശ നില. അതുകൊണ്ട് ഒരു കാഷ്വാലിറ്റി വേണം.
കാഷ്വാലിറ്റി ഉണ്ടല്ലോ ഇവിടെ.
എവിടെ എന്തോ കാഷ്വാലിറ്റി, കാഷ്വാലിറ്റി ഉണ്ട്
ഇതിനകത്ത് മെയിനായിട്ടുള്ള പ്രശ്നം
ഏ ചേട്ടാ പറ.
അവിടെയൊക്കെ ക്യാഷിൽ.
ഇതിനകത്ത് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ ഒരു ദിവസം ടോക്കൺ എടുത്തൊന്ന് കയറി ഇരുന്നാൽ മതി.
ആ
അവിടെ ചിലപ്പോൾ തൂക്കാൻ നിൽക്കുന്നവരായിരിക്കും. ആശാ വർക്കറാണ് ടോക്കൺ കൺട്രോൾ ചെയ്ത് വിടാനുള്ളത്.
ആ
മെഷീൻ ഉണ്ടെങ്കിൽ പോലും അവരാണ് ചെയ്യേണ്ടത്. പക്ഷെ അവർ നിൽക്കത്തില്ല. അവരവിടെ തൂക്കാൻ നിൽക്കുന്ന ചേച്ചിമാരെ വിളിച്ചിരുത്തും. ഇവരെ ബന്ധുക്കളും പാർട്ടിക്ക് അനുഭവികളും വന്നു കഴിഞ്ഞാൽ അവർ കയറ്റി വിടും. അവിടെ എത്രയോ വയസ്സായ ആൾക്കാരോട് ഇരിക്കാറുണ്ട്. ഞാൻ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഞാൻ ഇതിൻ്റെ പേരിൽ അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ മണമ്പൂരത്തെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്.
സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ.
ഇദ്ദേഹത്തിനെ അവിടെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കമ്മിറ്റി എടുത്താൽ അവർക്കൊരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റി എടുത്തു കഴിഞ്ഞാൽ വാർഡ് മെമ്പറെ വിളിക്കാറില്ല, ഏഹ് അതിൽ വേണ്ടപ്പെട്ടവരെ വിളിക്കാറില്ല.
ഉം.
അവരുടെ കുറച്ച് പേര് മാത്രമേ ഇരുന്നിട്ട് ചായയും കുടിച്ച് പരിപാടി നിന്നിട്ട് പോകുന്ന പരിപാടിയാണ്.
ഉം.
ഇത് മൊത്തം പി ആർ വർക്കാണ്.
അത് അത് തന്നെ അത്
ഉം.
പി ആർ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കിടക്കുന്നത് ഭൂരിഭാഗം, ഈ ചുറ്റുവട്ടം കിടക്കുന്ന ഭൂരിഭാഗവും പാവപ്പെട്ടവരാണ്, അന്നന്ന് പണി ചെയ്ത് ജീവിക്കുന്നവരാ.
ഉം. ഉം.
ഇവരിവിടെ വന്നു പറഞ്ഞാൽ ആദ്യമേ എഴുതി കൊടുക്കുന്ന പാരിപ്പള്ളിയിലേക്കാണ്, നേരെ കൊടുക്കുന്ന പാരിപ്പള്ളിയിലേക്കാണ്.
ഉം. ഉം. ഉം.
ഈ പാരിപ്പള്ളിയിൽ എഴുതി വിട്ട് കഴിഞ്ഞാൽ ആദ്യം എമർജൻസി കേസ് അവർ പാരിപ്പള്ളി പോകാൻ നിൽക്കത്തില്ല.
ഉം.
അവരാദ്യമേ എന്ത് ചെയ്യും, ഒന്നുകിൽ ഇവിടെ തൊട്ടടുത്തുള്ള ആശുപത്രി പോകാനായിട്ട് നോക്കും. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന കെ ടി സിറ്റിയാണ്. നമ്മൾ തമാശയ്ക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്, രാത്രി ഇവിടത്തെ ഗേറ്റ് അടയ്ക്കും, ആ സമയത്ത് കെ ടി സിറ്റിയിലെ ഗേറ്റ് തുറക്കും.
ഇതാണ് സത്യം. രാത്രി ഇവിടുത്തെ ഗേറ്റ് അടയ്ക്കും. അപ്പൊ എമർജൻസി കേസ് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഗേറ്റ് അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് അടുത്ത തൊട്ട് പോകാനുള്ള ആശുപത്രി അതാണ് Private hospital.
പ്രൈവറ്റ് ഹോസ്പിറ്റൽ.
അവർ നേരെ കെ ടി സിറ്റിയിലോട്ട് പോകും.
ആ
ഏഹ് ഇത് ഇത് സ്ഥിരം നടന്നുകൊണ്ടിരിക്കുക. കാരണം കെ ടി സി ടിയുടെ പി ആർ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
ഒറിജിനലായിട്ട് പറഞ്ഞാൽ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയായിരുന്നു ഇന്ന് യുവമോർച്ചയുടെയും ബി ജെ പിയുടെയും പ്രതിഷേധ സമരം. കാരണം രണ്ട് പഞ്ചായത്തിലെ ആൾക്കാർക്കും ആശ്രയിക്കാൻ പറ്റിയ ഒരേ ഒരു ആശുപത്രി എന്ന് പറയുന്നത് മാത്രമാണ്. ഇവിടെ ഇരിക്കുന്ന അമ്മമാരുടെയായാലും ആരുടെ ചോദിച്ചാലും അവർക്കിതേ പറയാനുള്ളൂ. ഒരു ഡോക്ടർ കറക്റ്റായിട്ട് നിന്ന് എന്താണ് നെഞ്ചും മരിച്ചെന്ന് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പിറ്റേന്ന് അയാൾ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യുക.
ആ
അയാൾ പിറ്റേന്ന് ഇവിടുന്ന് പോവുക. രാത്രി ഡോക്ടറുണ്ട്, ആ പുള്ളിക്കാരൻ ഇനി എന്ന് പോകുമെന്നുള്ളത് മാത്രം നോക്കിയാൽ. കാരണം അയാൾ മാന്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
അയാൾ വന്നതിന് ശേഷം ഇത്തിരി മാന്യമായിട്ട് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിനി എന്ന് പോകുമെന്ന് മാത്രം നോക്കിയാൽ മതി.
ഡോക്ടർമാരില്ല അവിടെ, ആരുമില്ല. വൈകിട്ട് ആരെങ്കിലും കൊണ്ട് ചെന്നാൽ പറയും ഇവിടെ ഡോക്ടറില്ല,
ആ
പാരിപ്പള്ളി പോകും.
പാരിപ്പള്ളി പോകാൻ. ആ
പാരിപ്പള്ളി പോകാം.
ആ, ആര് എന്നാലും എന്തിനാ എന്നാലും പാരിപ്പള്ളി പോകാനാണ് പറയുന്നത്.
ആര് ചെന്നാലും പാരിപ്പള്ളി പോകും.
ആ, എന്തൊരു അസുഖം ഇന്നലെ ഇത്തിരി ഇത്തിരി എന്നൊരിതാണെങ്കിൽ പറയും പാരിപ്പള്ളിയിലേക്ക് അങ്ങോട്ട് പോകും.
പനി എന്നിരുന്നാലും പറയും പാരിപ്പള്ളി പോകാൻ പറയും.
ആ
അതിന് കൂടുതൽ ദിവസം
അതിലൊരു ചികിത്സയില്ലേ?
ആ ആ ഇല്ല ഇല്ല,
കൂടുതൽ ദിവസങ്ങൾ ഒരു ഡോക്ടറാണ് ഉള്ളത്. ഒരുപാട് ആൾക്കാർ വരുന്നത്. എന്ത് സമയം നിൽക്കണമെന്നറിയാമോ? ഇവരെന്നെ തളർന്ന് വീണാൽ പോലും.
അത് പകല്, രാത്രിയായ ആരുമില്ല, സന്ധ്യ ആയി കഴിഞ്ഞാൽ ആരുമില്ല.
ആ,
ആരുമില്ല.
ആ ആ
അപ്പം ഈ പാർട്ടിക്കാരെ പറഞ്ഞാൽ ശരി തന്നെയല്ലേ?
ആ അവർ പറഞ്ഞതൊക്കെ ശരി തന്നെ, അവർ പറഞ്ഞതെല്ലാം ശരി തന്നെ.
പറയുന്നതൊക്കെ ശരി തന്നെയാണ്. കാരണം മൂന്ന് നാല് ഡോക്ടർമാർ ഇരുന്ന ആശുപത്രിയാണ്.
ശരി. ആ
ഒരു ഡോക്ടറെയൊക്കെ വെച്ച് ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഈ ആൾക്കാർ വന്ന് ഈ ഒത്തിരി പനിയെ കൂടുതലുള്ളതാണ് തളർന്ന് വീണ് പോയാൽ എന്തിന്?
തളർന്നു വീണാ അവരപ്പോഴേ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം.
ആ, അപ്പോഴേ പറയും ഏതിനും പാരിപ്പള്ളിയിലാണ് പോകാൻ പറയുന്നത്.
ഇവിടെ ചികിത്സയില്ല.
ആ ആ
ഏ
ചെറിയ ചെറിയ പനികളൊക്കെ വന്നാൽ ചികിത്സയുണ്ട്, അല്ലാതെ ഒന്നുമില്ല.
ആ ആ ആ
ഞാൻ ഇവിടെ കിടന്നവനാണ്. എനിക്ക് ഒരു ഒരു വണ്ടി മടത്തറ വെച്ച് വണ്ടി ഇടിച്ചിട്ട് ഇവിടെ വന്ന് കിടന്ന് കിടന്നപ്പോൾ വൈകിട്ട് ഡോക്ടറില്ല എന്നും പറഞ്ഞ് നേഴ്സന്മാർ നിങ്ങൾ പോയി, നിങ്ങൾ വേറെ എവിടേക്കും പോയി എൻ്റെ കൂടെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു കംപ്ലൈൻറ്റും ചെയ്തിട്ടുണ്ട് അവർക്ക്. പിന്നെ അപ്പോൾ ആ നഴ്സിൻ്റെ പറ്റി ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു വേറെ രണ്ട് മൂന്ന് പേര് എന്ന് പറഞ്ഞാൽ അവരെ ഭർത്താവിന് ക്യാൻസറൊക്കെയാണ്, പിന്നെ അതിന് അത് പാവമാണെന്ന് പറഞ്ഞു.
നിൽക്കാൻ പറ്റൂല, അങ്ങനെ തന്നെ പറയുന്നത്.
അങ്ങനെ ഞാൻ കളഞ്ഞത്.
നാല് ദിവസം ഇഞ്ചക്ഷൻ മാത്രമേ ഉള്ളൂ.
ഇതങ്ങ് പൂട്ടിയിട്ടാ പോരെ.
ആ ഇഞ്ചക്ഷൻ മാത്രം എടുത്താൽ മതി, രണ്ട് നേരം ഇഞ്ചക്ഷൻ എടുക്കണം. പറഞ്ഞു പറ്റൂല, കൊണ്ടുപോകാൻ പറഞ്ഞു.
ആദ്യം എല്ലാം ഉള്ളായിരുന്നു.
ഇവിടെ
പ്രസവം ഉണ്ടായിരുന്നു ഇവിടെ.
പ്രസവം ഉണ്ടാ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ പ്രസവം ഉണ്ടായിരുന്നു ഇവിടെ,
ആ
നിർത്തണ്ടായിരുന്നു.
പോസ്റ്റ്മോർട്ടം ഉണ്ടായിരുന്നു ഇവിടെ നേരത്തേക്ക്, എന്ന് വെച്ചാൽ ഒരു നാൽപ്പത് വർഷത്തിന് മുമ്പ്.
ആ ആ ആ അപ്പൊ ആ ക്വാളിറ്റി പോലും ഇപ്പൊ ഇല്ല.
അത് അതുപോലും ഇല്ല ഇവിടെ.
ആ പ്രസവം നമ്മളൊക്കെ എവിടെയാണ് പ്രസവിച്ചതും പ്രസവം നിർത്തിയതും എല്ലാം എവിടെയാണ്.
ആ ആ ക്വാളിറ്റി പോലും.
എന്നിട്ട് ഇപ്പൊ ഇല്ല.
അന്നൊക്കെ.
ഗർഭിണികളെ അവരൊക്കെ കണ്ടുകൂടാ.
അതെ.
പത്തിരുപത്തേഴ് വർഷം കൊണ്ട് ഞാൻ അവിടുത്തെ മരുന്നും കഴിച്ചുകൊണ്ട് ഇന്ന് വരെ ആയുസോടെ ഇരിക്കുകയാണ്.
അപ്പൊ ഡോക്ടർ ഇല്ലാത്തൊക്കെ അവർ പറയുന്നു.
ഇല്ലെന്ന് പറയുന്നത് എന്നും പോണവരെ കാര്യം. നമ്മളൊരു മാസത്തിൽ ഒരു ദിവസം പോകും, അന്ന് ഒരു മാസത്തേക്കുള്ള മരുന്ന് തരും, അത് വാങ്ങിച്ചുകൊണ്ട് ഇങ്ങ് പോരും.
മോശമായ ഒരു പ്രവണതയാണ്. കാരണം ഇപ്പോൾ ഇവരുടെ ആരോപണം ഒക്കെ ശരിയാണെങ്കിൽ അങ്ങനെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ സഹായിക്കാനാണ് ഇവിടെ ഡോക്ടറെ നിയമിക്കാത്തതെങ്കിൽ അത് ക്രൂരതയാണ്, പാവപ്പെട്ടവരുടെ ക്രൂരത ക്രൂരതയാണ്. കാരണം വെച്ചാൽ ദിവസക്കൂലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഒരു കാരണവശാലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എന്തൊരു ചെക്കപ്പിന് പോയാൽ രണ്ടായിരം രൂപ മിനിമം കൈ വേണം, എങ്കിലേ കയറാൻ പറ്റൂ. ഈ പാവപ്പെട്ടവരുടെ കയ്യിൽ എവിടെ ഈ കാശ്? എന്തായാലും വളരെ മോശമായ, കാരണം പ്രസവവും ഈ പോസ്റ്റ്മോർട്ടവും ഒക്കെ നടന്നുകൊണ്ടിരുന്നൊരു ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ വളരുന്തോറും വളരാനുള്ളതിന് പകരം തളർന്നുകൊണ്ടിരിക്കുന്നൊരു ഹോസ്പിറ്റൽ. സ്ട്രെങ്ത് ബിൽഡിംഗ് വളരുന്നുണ്ട്, സ്ട്രെങ്ത് കുറയുന്നു.
സർക്കാർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണം. കാരണം ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്, അടിസ്ഥാന വിഷയമാണ്. എസ് വേണ്ടി ക്യാമറമാൻ അനീഷ് മംഗലാപുരത്തിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.